തോട്ടിൽ ഒരു പിഞ്ചു കുട്ടി വീണ്, ആ കുട്ടി വീണ കുട്ടീനെ രക്ഷിച്ചതാണ് ആദ്യ തുടക്കം. നമ്മൾ എന്തെങ്കിലും നല്ല സേവനം ചെയ്താൽ പടച്ചവന്റെ ഭാഗത്ത് ഏറ്റവും പുണ്യമുള്ള ഒരു കാര്യമാണെന്ന് ഉമ്മ അന്ന് പറഞ്ഞു. ഇന്നത്തെ സമയം വരെ ഒരു കുട്ടിനോട് ഒരു ഉറുപ്പ്യ വാ വാങ്ങിയിട്ടില്ല. നമ്മൾ ഈ കുട്ടീന്റെ ബോഡി നമ്മൾ ഈ സെൽഫിൽ നിന്ന് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഈ ഉദ്യോഗസ്ഥന്മാർ മുഴുവനും മുഖം പൊത്തിയിട്ട് ഇപ്പം തന്നെ പുറത്തേക്ക് പോയി കാണിക്കുക. ഒന്നിന് പ്രതീക്ഷിച്ച് പോകുമ്പോൾ രണ്ടും മൂന്നും കാണുമ്പോൾ എത്ര വലിയ മനക്കെട്ടുള്ളവനാണെങ്കിലും വലിയ പ്രയാസമാണ്.
തീർച്ചയായിട്ടും.
ഈ നമ്മൾ നാട്ടും പുറത്ത് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം അടിച്ച ഒരാളാ വന്ന് ചെയ്യാന്ന്, അതൊക്കെ തെറ്റാ, ആ കാഴ്ചപ്പാട് തെറ്റാ. ഈ മരണപ്പെട്ട ആളുകളെ ബന്ധുക്കളെടുത്ത് നമുക്ക് ചായ മേടിച്ചിരി അല്ലെങ്കിൽ അത് മേടിച്ച് അതൊന്നും പറയാതെ നല്ല രീതിയിൽ എടുത്തു പോരുന്നു.
നമസ്കാരം. പലപ്പോഴും ആരോരും തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ അനാഥപ്രേതമായി കിടക്കുന്ന മൃതദേഹങ്ങൾക്ക് നേരെ അവസാനം നടന്ന് നടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മൃതദേഹത്തെ നാട്ടുകാരുടെയും പോലീസിന്റെയും ഇടയിലേക്ക് എടുത്തെത്തിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് madathil azeez. കഴിഞ്ഞ നാൽപ്പതിലധികം വർഷമായി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഏകദേശം നാലായിരത്തിലധികം മൃതദേഹങ്ങളാണ് അസീസിന്റെ സഹായത്തോടു കൂടി കേരള പോലീസിനും ബന്ധുക്കൾക്കുമൊക്കെയായിട്ട് ലഭ്യമായിട്ടുള്ളത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിലും കടലുണ്ടി തീവണ്ടി അപകടത്തിലും ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസം കോഴിക്കോട് നടന്ന വിജിൽ തിരോധാനത്തിലുമെല്ലാം കുടുംബത്തിനും പോലീസിനുമെല്ലാം തുണയായത് അസീസിക്കയുടെയും അദ്ദേഹത്തിന്റെ സഹായികളുടെയും വലിയ പരിശ്രമമാണ്. ഇപ്പോൾ അസീസ്ക്കയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അസീസ്ക, നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നാൽപ്പതിലധികം വർഷമായി നാലായിരത്തിലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്.
അതെ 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 കൃത്യം ഇപ്പൊ നാലായിരത്തി ഇരുന്നൂറ്റി പിന്നെ ഇരുപത്തി ഒമ്പതെണ്ണായി, ഇരുപത്തി ഒമ്പതെണ്ണായി.
എത്ര എണ്ണം കൃത്യമായിട്ട് പറഞ്ഞാൽ എത്ര ഉണ്ടാവും?
ഇപ്പം അത് മാത്രമല്ല, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുപത് ഈ എണ്ണത്തിന്റെ അല്ല പ്രാധാന്യം. കാരണം നമ്മൾ വളരെ ചെറുപ്പത്തിൽ പട്ടിണി പാരാബ്ദയായി കിടക്കുന്ന സമയത്ത് ഒരു കൂലിപ്പണിക്ക് പോയ സമയത്ത് നമ്മളൊരു തോട്ടിൽ ഒരു പിഞ്ചു കുട്ടി വീണ്, ആ കുട്ടി വീണ കുട്ടീനെ രക്ഷിച്ചതാണ് ആദ്യ തുടക്കം. പിന്നെ അതോടൊപ്പം പിന്നെ അന്ന് എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം മോനെ, നമ്മളെ പരിസരത്തൊക്കെ കല്യാണം, മറ്റ് വിവാഹ ആഘോഷങ്ങൾ, മറ്റ് മറ്റ് ആഘോഷ പരിപാടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും വിളിച്ചെങ്കിലേ നമുക്ക് ആ പരിപാടിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഒരു വിവാഹം ഉണ്ടാകുക, അല്ലെങ്കിൽ മറ്റൊരു വീട്ടുകൂടൽ ഉണ്ടാകുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രത്യേക പരിപാടി ഉണ്ടാകുമ്പോൾ നമ്മൾ വിളിച്ചെങ്കിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടിലൊരാൾ മരണപ്പെടുക, അല്ലെങ്കിൽ ഒരു ഒരാൾക്ക് ഒരു എന്തെങ്കിലും ഒരു അപകടം പറ്റി അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട സമയത്ത് നമ്മളവിടെ കയറി ചെല്ലാൻ നമ്മളെ വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ അവിടെ കയറി ചെന്ന് നമ്മൾ എന്തെങ്കിലും നല്ല സേവനം ചെയ്താൽ പടച്ചവന്റെ ഭാഗത്ത് ഏറ്റവും പുണ്യമുള്ള ഒരു കാര്യമാണെന്ന് ഉമ്മ അന്ന് പറഞ്ഞു. അതാണ് ഇന്നത്തെ ഈ നിലയിൽ നമ്മളെ എത്തിച്ചിട്ടുള്ളത്.
ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന് പറഞ്ഞു അല്ലെ?
ആ അതെ അതെ
ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ളത് മറ്റൊരു വലിയ കാര്യമാണ്.
ഇല്ല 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 നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സമയം വരെ ഒരു കുട്ടിനോട് ഒരു ഉറുപ്പ്യ വാ വാങ്ങിയിട്ടില്ല. അതോടൊപ്പം സാമ്പത്തികം മാത്രമല്ല, ഈ എട്ട് ദിവസം, ഒമ്പത് ദിവസം, പത്ത് ദിവസം, പതിനഞ്ച് ദിവസം, അല്ലെങ്കിൽ രണ്ട് മാസം, മൂന്ന് മാസം ഒക്കെ ഉള്ള
അത് വിജിൽ ബന്ധപ്പെട്ട് എട്ട് ദിവസമാണ് സരോവരത്തെ ചതുപ്പില്.
തീർച്ചയായും തീർച്ചയായും എട്ട് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ കൂലിപ്പണിക്കൊക്കെ പോകുന്ന മാതിരി നമ്മൾ ഇത്ര ചളി, അതുപോലെ തന്നെ ഒരു മൂന്ന് മീറ്റർ നാല് മീറ്റർ വെള്ളം വറ്റിച്ചിട്ടാണ് നമ്മൾ ചളിയിൽ കിടന്നത്. ആ ചളിയിൽ ഇത്ര ഭാഗം ചളിയാണ്, അതായത് ഒരു ഒന്നര മീറ്റർ എന്തായാലും ചളി. അതിനടിയിൽ നിന്ന് നമ്മൾ മുങ്ങിയിട്ടാണ് എട്ടാമത്തെ ദിവസം അമ്പത്തിനാല് പീസുകൾ അമ്പത്തിനാല് പീസുകൾ നമ്മൾ പെറുക്കിയിട്ട് പോലീസിനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ സഹായിച്ചിട്ടുള്ളത്.
ഇപ്പം കടലുണ്ടി തീവണ്ടി അപകടം, കരിപ്പൂർ വിമാന അപകടം, ഓഖി ദുരന്തം, മുണ്ടക്കൈ ചൂരൽമല, അപ്പൊ ഇങ്ങനെ നിരവധി ദുരന്ത മേഖലകളിലൂടെ ഇങ്ങനെ ദുരന്ത മേഖലകളിൽ പക്ഷെ ആദ്യം കാണുന്ന മുഖം അസീസ്കയുടേതായിരിക്കും.
അതെ അതെ ഓക്കെ അതെ ആ തീർച്ചയായിട്ടും.
അപ്പം ഇത്തരത്തിൽ അസീസ്കയ്ക്ക് മറക്കാനാവാത്ത ഓർമ്മകൾ, കാരണം അത്രയും മനസ്സിന് കട്ടിയുള്ള ഒരു മനുഷ്യനാണ്, അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
അതെ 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 അതെ
എന്നാൽ പോലും പിടുത്തം വിട്ടു പോകുന്നൊരു സാഹചര്യം എപ്പോഴും ഉണ്ടായിട്ടുണ്ടോ?
അതെ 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 ഉണ്ട്. കാരണം ഒരു ഏതാണ്ടൊരു പത്ത് വർഷത്തിന് മേതായി കോഴി നമ്മളെ ചാലിയ ചാലിയത്ത് നിന്ന് മണൽ ഈ മത്സ്യം കയറ്റി പോകുന്ന ഒരു പിക്കപ്പ് ലോറി ചാലിയത്ത് നിന്ന് അവിടുന്ന് ഒരു ഒരു വിവാഹ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുന്ന ഒരു ഓട്ടോറിക്ഷയും ഈ മത്സ്യം കയറ്റി പോകുന്ന വാഹനമായിട്ട് കൂട്ടിയിടിക്കണ്ടായി. കൂട്ടിയിടിച്ചപ്പം അതിൽ ഏഴാ ഏഴോ ആറോ ആളുകളാണ് മരണപ്പെട്ടത്. ആ ആ മരണപ്പെട്ട പരിക്ക് പറ്റിയ ആളുകൾ ആ പ്രദേശത്തുള്ള നല്ലവരായ ആളുകൾ അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി. മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ അന്ന് രാത്രി പിന്നെ ഞങ്ങൾക്ക് ട്രോമാ കെയറിന് ഒരു അറിയിപ്പുണ്ടായി, ഇങ്ങനെ കോഴിക്കോട് ഇങ്ങനെ വലിയൊരു അപകടം നടന്നിട്ടുണ്ട്, അവിടെ നമുക്ക് നമ്മളെ ആളുകൾ ആരെങ്കിലും പോയിട്ട് അവിടെ വേണ്ട സേവനം ചെയ്തു കൊടുക്കണം. അവിടെ ചെന്നപ്പം ആറാളുകളാണ് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു കുടുംബത്തിലുള്ള. അപ്പം നമ്മൾ അവിടെയൊക്കെ ചെന്ന് അവിടെ ചെന്നപ്പോൾ കോഴിക്കോടുള്ള പൗര പ്രമുഖർ, അതായത് ഈ പിന്നെ ഉദ്യോഗസ്ഥർ, collector, commissioner, tahsildar, R T O, അങ്ങനെയുള്ള ഒരു ഒരു വലിയ ടീം തന്നെ അവിടെ ഉണ്ട്. അപ്പം നമ്മൾ പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ സെൽഫിൽ നിന്ന് ആ ബോഡി ഇങ്ങോട്ട് എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് അവിടെ ചെന്ന് നോക്കിയപ്പോൾ നാല് വയസ്സായ ഒരു കുട്ടിൻ്റെ ഒരു ബോഡിയാണ് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ വരുന്നത്. സ്കെച്ചറിലാക്കേണ്ട ആവശ്യമില്ല, എടുത്തിങ്ങനെ പോരാ. എടുത്ത് ഇവിടെ വന്ന് നമ്മൾ ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന മേശൻ്റെ മുകളിൽ വെച്ച് തുണി അയച്ച് നോക്കിയപ്പോൾ സത്യത്തിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വലിയൊരു പ്രയാസം ഉണ്ടാക്കണം. കാരണം നല്ല ഓമനത്തുള്ള ഒരു കുട്ടി, ഓമനത്തുള്ള ഒരു കുട്ടി ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഒരു വെള്ള ടീഷർട്ടും അതിൻ്റെ മുകളിൽ മഞ്ഞ നീല ഒരു ഓവർകോട്ട് ജീൻസ്, അതോടൊപ്പം ആ നീല കളറുള്ള ഒരു പാൻറ്, കൈമല് വാച്ച്, അതായത് കാണാൻ എന്താ നിങ്ങളോട് പറയാം, അത്ര നല്ല ഒരു പരുക്കും കാണില്ല. പക്ഷെ കുട്ടി നമ്മൾ മറിച്ചിട്ടപ്പോഴാണ് തലൻ്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ള ഒരു ക്രാച്ച് കാണുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഈ കുട്ടീൻ്റെ ബോഡി നമ്മൾ ഈ സെൽഫിൽ നിന്ന് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഈ ഉദ്യോഗസ്ഥന്മാർ മുഴുവനും മുഖം പൊത്തിയിട്ട് തന്നെ പുറത്തേക്ക് പോയി കാര്യമില്ല. കാരണം അത് കാണാൻ പറ്റാത്ത അത്രയും നല്ലൊരു നല്ലൊരു ഓമനത്തുള്ള അപ്പൊ അത് ജീവിതത്തിനിടയിൽ വലിയൊരു പ്രയാസം ഉണ്ടാക്കുന്ന സംഭവം. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ചു കാലം മുമ്പേ നമ്മൾ ഒരു ദിവസം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെ തൊട്ടടുത്ത് കുറച്ചപ്പുറത്താണ് ഒരാൾ സൈക്കിളിന് വന്ന് പറഞ്ഞ് ഒരു പെണ്ണുങ്ങളെ കാണാനില്ല. ആ പെണ്ണുങ്ങളെ കാണാനില്ല പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ തൊട്ടടുത്തുള്ള അവിടെയൊക്കെ നോക്കി, നമ്മളൊരു കിണറിൽ ടോർച്ച് അടിച്ച് നോക്കി. കിണറിലേക്ക് നമ്മളൊരു ടോർച്ച് അടിച്ച് നോക്കിയാൽ ആ മനുഷ്യ ശരീരം കിണറിൻ്റെ അടിയിലുണ്ടെങ്കിൽ ആ കിണറിൽ മത്സ്യം ഉണ്ടാകാം, ആമ ഉണ്ടാകാം, നീർക്കോലി ഉണ്ടാകാം, അതുപോലെ തവള ഉണ്ടാകാം, പല ജീവികളും കിണറിൽ വെള്ളത്തിൽ വസിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ആ നമ്മൾ എന്ത് മനുഷ്യന്റെ ശരീരം അടിയിലുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ മുഴുവനും മുകളിൽ വന്ന് നിൽക്കും, ഒരു സാധനവും അടിയിലേക്ക് പോകില്ല. അപ്പൊ നമ്മളൊരു ഒരു മത്സ്യമാണെങ്കിൽ നേരെ ചെറിയൊരു കല്ലിട്ടാൽ ആ മത്സ്യം ഒന്ന് ഇങ്ങോട്ട് മാറിക്കാന്നല്ലാണ്ട് വെള്ളത്തിനടിയിലേക്ക് പോകില്ല. കാരണം മനുഷ്യനെ അത്രയ്ക്ക് പേടിയാണ് ഈ ജന്തുക്കൾക്കും ജീവികൾക്കും മുഴുവൻ. അപ്പൊ നമുക്ക് മനസ്സിലായി അതിൻ്റെ അകത്ത് പിന്നെ ഇവ ഈ കാണാൻ കാണാൻ പറ്റുന്ന ഇവർ കാണില്ല എന്ന് പറഞ്ഞാൽ ആ പെണ്ണുങ്ങളെ ബോഡിയുണ്ട്.
ബോഡിയുണ്ട്.
ഉടനെ ഞാൻ തെങ്ങിന്റെ മുകളിൽ കയറ് കെട്ടി ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഇറങ്ങി നമ്മളിങ്ങനെ ആ ആ നോക്കുന്ന സമയത്ത് ഒരു ചെറിയ കൈ കിട്ടി. അങ്ങനെ നമ്മൾ പൊന്തിച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയുടെ ബോഡിയാണ് കിട്ടുന്നത്.
ആ, കാണാതായ സ്ത്രീയല്ല.
ആ അത് കഴിഞ്ഞ് രണ്ടാമത് നോക്കുമ്പോൾ അടുത്ത കൈയാണ് കിട്ടുന്നത്, രണ്ടാമത്തെ കുട്ടിയാണ് കിട്ടുന്നത്, പിന്നെയാണ് അമ്മനെ കിട്ടുന്നത്.
ഉം. ഓ, അതായത് അമ്മയും രണ്ട് കുട്ടികളും.
അപ്പൊ അപ്പൊ നമ്മൾ ഏതൊരു മനുഷ്യനും പിന്നെ എത്ര വലിയവനായാലും നമ്മൾ ഒന്നിന് പ്രതീക്ഷിച്ച് പോകുമ്പോൾ രണ്ടും മൂന്നും കിട്ടുമ്പോൾ നമ്മൾ പതറിപ്പോവും. അതും ചെറിയ ചെറിയ മക്കളെ നമുക്ക് കിട്ടുന്ന സമയത്തുണ്ടാകുന്ന ഒരു പ്രയാസം. അതിന്റെ പുറമെ നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളിപ്പോൾ ഇവിടെ തന്നെ കോഴിക്കോട് പിന്നെ തൊണ്ടിലക്കട ഭാഗത്ത് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചാൽ അസ്ക അങ്ങനെ ഒരു വീടിന്റെ ഉള്ളിൽ ഒരാൾ മരണപ്പെട്ടു, നമ്മളൊരു പെണ്ണുങ്ങൾ മരണപ്പെട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വാതിൽ പൊളിച്ച് ഉള്ളോട്ട് വന്നപ്പോൾ നാല് മാസം പ്രായമുള്ള ഒരു കുട്ടീനുണ്ട്, ഒരു ഇതിൽ തുണിയിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്.
ഉം.
കുട്ടി കയറ് കിട്ടിട്ട് കുട്ടി മേലോട്ട് നോക്കിപ്പോയി നാല് മാസം. അത് കഴിഞ്ഞ് തൊട്ടടുത്തുണ്ട് നാല് വയസ്സായ ഒരു പെൺകുട്ടി. അത് കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ കഴുക്കൊണ്ടുള്ള അമ്മ തൂങ്ങിക്കിടക്കുന്നു. അപ്പൊ നമ്മൾ ഒന്നിന് പ്രതീക്ഷിച്ച് പോകുമ്പോൾ രണ്ടും മൂന്നും കാണുമ്പോൾ എത്ര വലിയ മനക്കെട്ടുള്ളവനാണെങ്കിലും വലിയ പ്രയാസമുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ ജീവിതത്തിൽ ഒട്ടനവധി മേഖലയിൽ കയറി ചെല്ലാൻ. അത് മാത്രമല്ല, വയനാട്ടിൽ ഒമ്പതാം വളവിൽ ഡ്രൈവറെ, ഒരു റെജി എന്ന് പറയുന്ന ഡ്രൈവർ എറണാകുളത്തേരാണ്, അദ്ദേഹത്തിനെ കൊന്നിട്ട് രണ്ടാളുകൾ കുണ്ടോട്ടി ഭാഗത്ത് അവിടെയുള്ള ആളുകൾ അവരെ പിന്നെ കൊന്നിട്ട് ഈ ഒമ്പതാം വളവിൽ നിന്ന് താഴോട്ടിട്ടു. താഴോട്ടിട്ട് അഞ്ഞൂറടി താഴ്ചയിലാണ് ആ ആ അദ്ദേഹത്തിന്റെ ബിജിലിന്റെ അവന്റെ റിജിലിന്റെ മൃതദേഹമുള്ളത്. അത് അന്ന് അത് മാത്രമല്ല, നല്ല തണുപ്പ്, അതോടൊപ്പം പിന്നെ നമുക്കറിയില്ലല്ലോ, നമുക്ക് വയനാട്ടിലെ വന്യമൃഗങ്ങളും മറ്റുള്ളതൊക്കെ ഉള്ള എന്താണെങ്കിലും അത് വളരെ ത്യാഗം സഹിച്ച്, അന്ന് ഹെൽപ്പിനും ആളുണ്ട്, പക്ഷെ വളരെ ത്യാഗം സഹിച്ചിട്ടാണ് ആ ബോഡി മുകളിൽ കയറ്റാനും പോലീസിനും സഹായിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും. ഇപ്പം നമ്മള് അസീസ് കെയുടെ വീടിനകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ഈ ക- പ്രവർത്തനങ്ങൾക്കൊക്കെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയുണ്ട്, നിരവധി സ്നേഹാദരങ്ങൾ നമ്മൾ കണ്ടു, നിരവധി പത്രമാധ്യമങ്ങളിൽ.
തീർച്ചയായും. അതെ അതെ.
അപ്പം കുടുംബത്തിന്റെ ഇതിനോടുള്ള പ്രതികരണം എങ്ങനെയാണ്?
കുടുംബത്തിന്റെ ഒന്ന് കല്യാണം കഴിക്കുന്നതിന് മുമ്പേ നമ്മൾ ഈ പ്രവൃത്തിയിലുണ്ട്.
ഉം
പിന്നെ കല്യാണം കഴിച്ചപ്പം തന്നെ കല്യാണം കഴിച്ചപ്പം ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടു പോയി. പിന്നെ നമ്മളിങ്ങനെ പൊരുത്തപ്പെട്ടു പോയി.
പൊരുത്തപ്പെട്ടു.
നമ്മളിങ്ങനെ ചെറിയ ചെറിയ കേസിലൊക്കെ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഭാര്യ കാണുന്നുണ്ട്, മക്കള് പിന്നെ കഴിഞ്ഞ പിന്നെ മക്കളായി, ആ മക്കള് നമ്മളെ കൂടെ നമ്മളിത് കാണുന്നുണ്ട്. പിന്നെ ഇത് ഭാര്യൻ്റെതും മക്കളതും നമുക്കൊരു വിഷയമല്ല, നമ്മളെ രക്ഷിതാക്കളാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ ഉമ്മ ഞങ്ങൾക്ക് തരുന്നൊരു പിന്തുണ, അതൊരു വലിയ പിന്തുണ. പിന്തുണ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു അനുഗ്രഹമായിട്ടുള്ള. കാരണം നമ്മൾ എവിടെയും നമ്മൾ ചെന്ന്, ഇവിടെ ഞാൻ ചെറിയ കൂലിപ്പണിക്ക് പോയാൽ പോലും ഇവിടെ വന്നിട്ട് ആരെങ്കിലും പറയാണ് ഒരാൾ തൂങ്ങിയിട്ടുണ്ട്, ഒരാൾ വെള്ളത്തിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് പറഞ്ഞ അമ്മ പറയും ഇന്ന സ്ഥലത്താ പണിക്ക്, നിങ്ങൾ വേഗം പോയിക്കോളി അറിയും. എന്നിട്ട് അവിടുന്ന് വിളിച്ച് കൂട്ടിക്കൊണ്ടുപോയിക്കോളി അറിയും.
അവിടെ നിന്ന് വിളിച്ചു കൂട്ടി കൊണ്ടുപോകണം.
ഓൻ വന്നാൽ നിങ്ങൾ വിളിച്ചാൽ വരും അറിയും. അപ്പൊ അവിടെ പണിയല്ല മറ്റുമല്ല. കാരണം ഉമ്മ പറയും ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഇവിടെ ഒന്നും പറഞ്ഞാൽ കല്യാണം മറ്റാഘോഷം സാമ്പത്തികമായിട്ട് ഞങ്ങൾ പിന്നോക്കം നിൽക്കുമ്പോൾ ഞങ്ങളാരും വിളിക്കലില്ല.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മളവിടെ കയറി ചെന്ന് ചെയ്യുമ്പോൾ ഇവിടെ വന്ന് ഉമ്മൻ്റെ അടുത്ത് ഒന്ന് പറയാം ഞങ്ങളെ മോനാണ് അടുത്ത്. അപ്പൊ ഉമ്മക്ക് ഒരു സന്തോഷമാണ്, അതായത് എൻ്റെ മക്കൾക്ക് അത് സാധിച്ചല്ലോ എന്നുള്ളത്.
സന്തോഷം. ഉം.
അത് ഇന്ന് രക്ഷിതാക്കളെ പിന്തുണ, അയൽവാസികളെ പിന്തുണ, അതോടൊപ്പം തന്നെ എൻ്റെ സഹോദരി സഹോദരന്മാരെ പിന്തുണ, നാട്ടുകാരെ മുഴുവൻ നാട്ടുകാരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കൊരു മത്സരിക്കാൻ ഒരു അവസരം ഉണ്ടായപ്പം ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിക്കല്ല അവിടെ ഭൂരിപക്ഷം ഉള്ളത്, മറ്റു പാർട്ടിക്കാണ് ഭൂരിപക്ഷം ഉള്ളത്.
അതെ.
പക്ഷെ ഞാനിവിടെ മത്സരിക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പം
ആ വാർഡ് അദ്ദേഹം അദ്ദേഹം അതുകൂടി ഞാൻ പറയുകയാണ്, അദ്ദേഹം മുൻപ് ഇപ്പൊ അദ്ദേഹത്തിന്റെ വീട് നിൽക്കുന്ന സ്ഥലത്തെ വാർഡ് മെമ്പർ കൂടിയായിരുന്നു.
അതെ അതെ അപ്പം ആ സമയത്ത് ഈ എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിക്കല്ല ഭൂരിപക്ഷം, മറ്റു പാർട്ടിക്കാണ്.
അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്.
ആ സമയത്ത് പോലും എൻ്റെ ജനങ്ങൾ, എൻ്റെ നാട്ടുകാർ, എന്നെ സ്നേഹിക്കുന്ന ആളുകൾ മുഴുവൻ ആളുകളും എന്നെ സപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ട് വലിയ ഒരു ഭൂരിപക്ഷത്തിന് എനിക്ക് ഈ വാർഡ് ജയിക്കാൻ വേണ്ടി സാധിച്ചു.
രാഷ്ട്രീയമല്ല, അത് വലിയ ജനപിന്തുണയായിരുന്നു.
രാഷ്ട്രീയമല്ല, രാഷ്ട്രീയമല്ല, രാഷ്ട്രീയമല്ല. ആ നമ്മളെ സ്നേഹിക്കുന്ന അവനാൻ്റെ പ്രദേശത്തു നിന്ന് അവനാൻ ആളുകൾ വോട്ട് ചെയ്യാൻ അതിനെക്കാട്ടി വലിയ സന്തോഷം പിന്നെന്താണുള്ളത്, സന്തോഷം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെ അങ്ങനെ ജനപ്രതിയായി.
ഇപ്പം ഇപ്പം നമ്മള് ഇപ്പം അതേ ഇക്ക ഒറ്റയ്ക്കല്ല, ഇക്കയുടെ കൂടെ കുറച്ചൊരു ടീം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ?
ആ അതെ അതെ.
എങ്ങനെയാണ്
ഈ അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇപ്പൊ ഒരു ഒന്നര വർഷമായിട്ട് ഞാൻ ടി ഡി ആർ എഫ് എന്ന സംഘടന ഉണ്ടായിരുന്നു.
ഉം.
ആ സംഘടന ഉണ്ടായ സമയത്ത് അതിൽ നിന്ന് ഞാനിപ്പോൾ അതിലില്ല, കാരണം അതിലുള്ള ഒന്ന് രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായില്ല. ആ പാശി അതിൽ നിന്ന് ഞങ്ങൾ കുറേ നിന്നപ്പം അതിൽ നിന്ന് നമ്മൾ നല്ല ആളുകളെ കുറച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു.
ഈ താല്പര്യമുള്ള ആൾ.
താല്പര്യമുള്ള ആളുകൾ താല്പര്യമുള്ള ആളുകൾ എന്നാൽ ഞങ്ങൾ അതിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പല ഭാഗത്തും ഇതുപോലെ ഹെൽപ്പിന് പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി സാമ്പത്തിക ലാഭമില്ല, മറ്റ് മാരകമായ മറ്റ് ഇതൊന്നും അടിക്കാത്ത ആളുകളാണ്. അങ്ങനെ ആളുകളെ തിരഞ്ഞെടുത്ത്, നല്ല ആളുകളെ തിരഞ്ഞെടുത്ത് ആ ആളുകളെ നമ്മൾ കൂട്ടിപ്പിടിച്ച് ആ ആളോട് ഞാൻ ചോദിച്ചു, നമുക്കൊരു ഇതുപോലൊരു പ്രയാസം ഉണ്ടായാലും അവിടെ ഓടി നിങ്ങൾ എപ്പോൾ വേണേൽ വിളിച്ചോളൂ, ഞങ്ങൾ വരാൻ തയ്യാറാണ്.
ഉം.
അങ്ങനെ ഞങ്ങൾ പന്തീരങ്കാവിൽ ഒമ്പത് ദിവസം പഴക്കമുള്ള ഒരു മൃതശരീരം, ഒരു തൂങ്ങിയതാണ്, തൂങ്ങിക്കിടക്കുകയാണ്, അഴുകിപ്പൊഴുത്ത് വലിയ രീതിയിൽ ഇതായതാണ്. അപ്പൊ ഞാൻ ഈ ആളുകളെ കൂട്ടിപ്പോയി. കൂട്ടിപ്പോയപ്പോ ഞാൻ അവരോട് പറഞ്ഞ് ഇങ്ങനെ പഴക്കം ചെന്ന ബോഡിയാണ്, ഞാൻ എന്താ ചെയ്യുന്നത്? അപ്പൊ തന്നെ എനിക്ക് മനസ്സിന് മനസ്സമാധാനമായി. കാരണം എന്താ അറിയോ, ഇനി നമുക്ക് മാറി റെസ്റ്റ് എടുക്കാം, കാരണം നമ്മളെ കൂടെയുള്ള ആളുകൾ വളരെ പെർഫോമൻസ് ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
തീർച്ചയായും.
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പിന്നെ ഞങ്ങളിപ്പോ ഞങ്ങളെ ആളുകൾ വന്ന് ഞങ്ങളിപ്പോ ഒരു നൂറ് നൂറ്റി അമ്പതോളം ബോഡികൾ ഞങ്ങൾ ഒരുമിച്ച് ഈ ഈ പറഞ്ഞ ആളുകൾ ഞങ്ങൾ ഒരുപാട് ഒരുമിച്ചെടുത്ത്. ഇപ്പൊ ഞങ്ങൾ രണ്ട് മാസം മുമ്പേ വെള്ളയില് ശ്മശാനത്തിൽ നിന്ന്, നമ്മളിപ്പോ മറ്റുള്ളതിനുമാതിരിയല്ലോ, വെള്ളയിലെ ശ്മശാനത്തിലെ ആളുകൾ പേരിനോട് മറന്നു. ഇപ്പൊ രണ്ട് മാസമാണ്. അപ്പൊ ഒരു
ആ ഒരു കുടുംബത്തിലെ ഭർത്താവിന്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന് ആരോപിച്ചിട്ട് ആ, പിന്നെയും റിപ്പോർട്ട് മോശത്തിൽ
പറഞ്ഞിട്ട് റീപോസ്റ്റ് വേണ്ട റീപോസ്റ്റ്. അങ്ങനെ വെള്ളയിൽ പോലീസ് വിളിച്ച് ഞാൻ ഇവരെയും കൂട്ടി പോയി. അപ്പൊ ഇവര് കൂട്ടി പോയപ്പോ മറ്റുള്ളതിന്റെ മാതിരിയല്ലോ, നമ്മള് കബറിലേക്ക് ഇറങ്ങിയ കബർ എടുത്ത് പുറത്തേക്കാനാ. അപ്പൊ ഇവര് പറഞ്ഞു, അസീസ്ക ഞങ്ങൾ നിങ്ങൾ നോക്കി, നിങ്ങൾ ചെയ്യണമൊക്കെ ഞങ്ങൾ നോക്കിക്കാൻ. അവിടെയും സ്ഥിതി തന്നെയാണ്. കാരണം ഇന്ന അവിടെ ഒരു ആളാക്കി മാറ്റി എന്റെ കൂടെയുള്ള ആളുകൾ അവര് ചെയ്ത് അവര് ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം ദിജിലിന്റെ നിരാ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ അതിൽ എട്ട് ദിവസം മുങ്ങാനും മുങ്ങിയിട്ട് ഒരു ഉറുപ്പ്യ പോലും വാങ്ങാതെ.
ഇവര് ചെയ്തല്ലേ?
അത് മാത്രമല്ല, ഈ വെള്ളേല് പോലീസിന്റെ ഞാൻ അന്ന് അവിടെ നിന്നപ്പം പിന്നെ അവര് വല്ലാതെ നിർബന്ധിച്ച് എന്തെങ്കിലും ഒരു ചായ പൈസ, ഒരു പൈസ, പെട്രോളിന്റെ പൈസ എങ്കിലും. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാനല്ല അതിന്റെ ആൾക്കാർ ഓരാണ് ഒന്നും വാങ്ങലുണ്ട് അവരാണ്. അപ്പൊ ഓരോ നോക്കി ഓരെല്ലാവരും കൂടെ കൂടി ഇന്നെ ചീത്തറിയുക, എന്താ സിസ്ക നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ഇത്രയും കാലം പത്ത് നാൽപ്പത് കൊല്ലം വാങ്ങാതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇതാണ്, ഇത് ഞങ്ങൾ പോയിട്ട് ഒരു ചില്ലറ മേടിച്ചിട്ട് നിങ്ങളത് നശിപ്പിച്ചാൽ അത് അപ്പൊ അത്ര നല്ല കളർഫുള്ളായ ആളുകളാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്.
തീർച്ചയായിട്ടും.
അതെ
ഇപ്പൊ നമ്മൾ ഈ മൃതദേഹമൊക്കെ മുങ്ങിയെടുക്കുക അല്ലെങ്കിൽ ഇങ്ങനെ പഴക്കം ചെന്ന മൃതദേഹങ്ങൾ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടൊരു ദൃശ്യമുണ്ട്.
അതെ അതെ
അത് നല്ല മദ്യപിച്ച് ലക്ക് കെട്ട ആളുകൾ വന്നിട്ടാണ് ഇത് എടുക്കുന്നത്.
അതെ അതെ അതെ
പക്ഷെ അസീസ്ക അത്തരത്തിൽ യാതൊരു തരത്തിൽപ്പെട്ട ലഹരി ഉപയോഗിക്കാത്ത ഒരാളാണ് അല്ലെ?
അതെ അത് മറിച്ചൊന്നുമല്ല.
അപ്പൊ അതെങ്ങനെയാണ്?
ഞാൻ ഇപ്പൊ പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു എട്ട് ദിവസം ഒമ്പത് ദിവസം പഴക്കമുള്ള ബോഡിയാണെങ്കിൽ ഇതിനെക്കാട്ടി നല്ല വെള്ള തൂ വെള്ള ഡ്രസ്സ് ഇട്ടിട്ടാ പോവുക. പിന്നെ അവിടുന്ന് ഞങ്ങൾ മാറ്റിയിട്ട് മറ്റേ ഇതെടുക്കും. അത് പോകാനുള്ള ഒരു കാരണമുണ്ട്. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് നമ്മളിപ്പോ മോർച്ചറിയിലാണെങ്കിൽ അതുപോലെ വേറെ എന്തെങ്കിലുമാണ് ആളുകൾ വേഗം പറയാൻ മോർച്ചറിയിൽ നല്ല വെള്ളടിച്ച് ലക്ക് കെട്ടിട്ടാണ് ഇവന് ഇത് പൊടിക്കണവും പൊട്ടിക്കണവും ഒക്കെ, അത് പറയാമാരാണെന്ന് അറിയാം. അതുപോലെ ഈ നമ്മൾ നാട്ടും പുറത്ത് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളടിച്ച ഒരാളാ വന്ന് ചെയ്യാന്ന്, അതൊക്കെ തെറ്റാ, ആ കാഴ്ചപ്പാട് തെറ്റാ. കാരണം മോർച്ചറിയിലാണെങ്കിലും ലക്ക് ലഗാനും ഇല്ലാത്തവന് ഈ ബോഡി എടുത്തിട്ട് അതിന്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി സാധിക്കുമോ? ഇല്ല. അതിന്റെ എവിഡൻസ് മനസ്സിലാക്കാൻ സാധിക്കുമോ? ഇല്ല. അതേപോലെ തന്നെയാണ് നമ്മൾ പിന്നെ മറ്റു ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഒടുമ്പറയിൽ ഞാൻ ഒരു പെൺകുട്ടി പിന്നെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്തു. മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്തപ്പോൾ നമ്മളെ പോലീസ് വിളിച്ച് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ ബോഡി എടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ നാട്ടുകാരൊക്കെ പാട് കൂടി രണ്ടാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഉം.
ആ രണ്ടാൾക്ക് മദ്യം കൊടുത്തിട്ടാണ്.
ഉം.
ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോ ഈ രണ്ടാൾക്ക് എണീക്കാൻ കഴിയില്ല, ഒരു മറ്റേ ടൈപ്പ് ചെയ്ത് കിടക്കുക.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത് എന്താ വെച്ചാല്, നമ്മളിപ്പോ എവിടെ ചെന്നാലും ഇതുപോലെ ഇതിനെക്കാട്ടി നല്ല ഫ്രഷ് ആയിട്ട്. അത് മാത്രമല്ല, ഞാൻ കുറച്ച് മുമ്പ് ഏതാണ്ട് രണ്ട് വർഷം മുമ്പേ ഞാൻ പതിനെട്ട് ലക്ഷം ഉറുപ്പ്യ എന്റെ ഹാർലി ഡേവിസൺ ബൈക്കിന്റെ മുകളിലാണ് പോയത്. ആ ബൈക്കിന്റെ മുകളിലാണ് പോയത്.
ഏ.
ഏ പിന്നെ ഹാർലി ഡേവിസൺ ബൈക്ക് അവിടെ നിർത്തി. ഇന്നതിന് ശേഷം ഞാൻ ഈ എവിടെ അറിയോ, പിന്നെ പുള്ളാവൂര് പുള്ളാവൂര് അതായത് മാവൂരിന്ന് കുറച്ചിങ്ങനെ നേരെ ഇങ്ങനെ ഇങ്ങോട്ട് പോന്നിട്ട് പുള്ളാവൂര് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഞാൻ വൈകുന്നേരം രാവിലെ ചാലപ്പുറത്തു നിന്ന് ഒരു പഴക്കം ചെന്ന ബോഡി എടുത്ത് ബോഡി എടുത്ത് അത് ഇൻക്വസ്റ്റ് തയ്യാറാക്കി അത് കെട്ടി പൊതിഞ്ഞ് അതിൽ കെട്ടി മോർച്ചറിലേക്ക് അയച്ചപ്പോഴാണ് ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കും പോലീസ് ഇന്ന് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ കുന്നമംഗലം സ്റ്റേഷനിൽ വിളിക്കുന്നത്. യൂസുഫ് തന്നെ ഒരു സി എ വിളിക്കുന്നത്. അപ്പൊ എന്നോട് പറയും, സാ അസീസ്ക നമുക്ക് ഇങ്ങനെ ഒരു ബോഡി കൂടി ഇങ്ങോട്ട് വരും. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ആ വണ്ടി വെച്ചിട്ട് നല്ല മുന്തിയ വണ്ടിയായിട്ടാണ് അവിടെ പോണത്. അവിടെ പോകുന്ന സമയത്ത് പോലീസുണ്ട് ഒക്കെ ആളുകൾ ഇങ്ങനെ തടഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ഈ ചെങ്ങായി എടുക്കാൻ വലിയ വണ്ടിയിട്ട് മുകളിൽ പവർക്ക്. അപ്പൊ ഞാൻ നേരെ അവിടെ ചെന്ന് വണ്ടി അടച്ചെന്ന് അവിടുന്ന് നമ്മളെ ഡ്രസ്സ് മാറ്റി ഞാൻ ഇങ്ങനെ എടുക്കും. അതും ഒമ്പത് ദിവസം പഴക്കമുള്ള ഒരു ബോഡിയാണ്. കഴുകുതോട്ടത്തിൽ ഇങ്ങനെ കവുന്ന് കിടക്കുകയാണ്. അതിങ്ങനെ എടുത്തപ്പോൾ തന്നെ അത് പൊളിഞ്ഞു പോയി, പകുതി ഇങ്ങനെ പൊളിഞ്ഞു പോയി പൊളിഞ്ഞു പോയി. വല്ലാത്തൊരു പ്രയാസം ഉണ്ടാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത് എന്താ വെച്ചാൽ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നല്ല രീതിയിൽ നല്ല ഫ്രഷ് ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ ചെന്ന് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് ഒരു തുള്ളി ഒരു ഒരു ഉറുപ്പ്യ പോലും പ്രതിഫലം വാങ്ങാതെ, അല്ലെങ്കിൽ ഈ മരണപ്പെട്ട ആളുകളെ ബന്ധുക്കളെടുത്ത് നമുക്ക് ചായ മേടിച്ചിരി അല്ലെങ്കിൽ അത് മേടിച്ച് അതൊന്നും പറയാതെ നല്ല രീതിയിൽ എടുത്തു പോരുന്നു. അതോടൊപ്പം തന്നെ നമ്മളൊരു പൊതുപ്രവർത്തകനാകുന്ന സമയത്ത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ പല പരിപാടികളും സംഘടിപ്പിക്കേണ്ടി വരും. ഒരു ക്ലബിന്റെ വാർഷികമോ അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ എന്തെങ്കിലും ഇത്. അപ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഈ ബോഡി എടുത്തിട്ട് ചെയ്തിട്ടുള്ള ആളുകളടുത്ത് ഒരു സാമ്പത്തികത്തിനും പോകില്ല. പോകില്ല അറിയാൻ കാരണം എന്താ പറയുക, നമ്മളിപ്പോ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അമ്പത് ഉറുപ്പ്യ കൊടുക്കണം വെച്ചാൽ നമുക്ക് നൂറ് ഉറുപ്പ്യ തരും. കാരണം നാട്ടുകാർക്ക് നമുക്ക് നമ്മുടെ കുടുംബത്തിലൊക്കെ മുമ്പ് പല ഹെൽപ്പ് ചെയ്ത ആളാണെന്ന് പിരിവിന് ചെല്ലുന്ന സമയത്ത് അല്ലെ, അങ്ങനെ തന്നെ നമ്മളിപ്പോ നമുക്കൊരു ഹെൽപ്പ് ചെയ്താൽ നമ്മൾ അവിടെ ചെന്നിട്ട് അപ്പൊ അപ്പൊ എന്താ വെച്ചാല് അവിടെ അടുത്തേക്ക് പോകാത്ത എന്താ വെച്ചാല് അവർ നമുക്ക് എന്തെങ്കിലും കൂടുതൽ തരും എന്നുള്ള കണക്കൂട്ടലാണ് പോകാത്തത്.
പിരിവിനൊക്കെ ചെല്ലുന്ന സമയത്ത് ആ തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും അത് മുതലെടുക്കുന്ന പോലെ
കാരണം അത് വേണ്ട മുതലെടുക്കണേ. അപ്പൊ അത്ര പോലും ക്ലിയർ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ സമയം വരെ. ഇന്ന് അറുപത്തിയൊന്ന് വയസ്സായി, ഇന്നത്തെ ഈ സമയം വരെ ഒരു ഉറുപ്പ്യ പോലും നിങ്ങൾക്ക് ധൈര്യത്തിൽ ഏത് പത്രക്കാരാണെങ്കിലും എല്ലാവർക്കും ധൈര്യത്തിൽ പറയാം, ഞാൻ ഇന്ന് വരെ ഈ ഒരു ഉറുപ്പ്യ വാങ്ങിയിട്ടില്ല.
ഒരു ഉറുപ്പിക.
അതോടൊപ്പം തന്നെ ആൻസ് പാൻപരാഗ് മദ്യം പോലുള്ള സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടുമില്ല.
തീർച്ചയായിട്ടും. എന്തൊക്കെയായാലും madathil azeez എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യൻ തന്റെ പതിനേഴാമത്തെ വയസ്സിൽ തുടങ്ങിയ ആ യാത്ര ഇപ്പം അറുപത്തിയൊന്ന് വയസ്സായിട്ടും അദ്ദേഹം നിർത്താതെ അവിരാമം തുടരുകയാണ്. കോഴിക്കോട് മാത്രമല്ല, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള മിക്കവാറും എല്ലാ ജില്ലകളിലും അസീസിക്ക് അദ്ദേഹത്തിന്റെ ഈ സേവന പ്രവർത്തനവുമായിട്ട് എത്തിയിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും അതെ അതെ
ഒരുപക്ഷെ നാളെയും നിങ്ങൾക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും അജ്ഞാത മൃതദേഹങ്ങളോ അല്ലെങ്കിൽ പഴക്കം ചെന്ന മൃതദേഹങ്ങളോ എടുത്തു മാറ്റുന്ന അസീസ്കെ കാണാനായിട്ട് സാധിക്കും.
അതെ.
അപ്പൊ എന്തൊക്കെയായാലും അദ്ദേഹത്തിന് എല്ലാവിധ സൗഖ്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. ഇത്തരം ആളുകളെയാണ് നമ്മൾ കഴിയുന്നതും പ്രോത്സാഹിപ്പിക്കേണ്ടത്, ഇത്തരക്കാരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.